നല്ല രുചിയുള്ള സ്വാദിഷ്ടമായിട്ടുള്ള ഒരു Rasam ഉണ്ടാക്കിയാലോ? അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, അതേപോലെ കടുക് വറുക്കാനുള്ളത്, പിന്നെ തക്കാളിപ്പഴം, പിന്നെ നമ്മുടെ പിഴുപുളി പിഴിഞ്ഞെടുത്തിട്ട് അത് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഞെവിടി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പച്ച പിന്നെന്താണ് നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ജീരകപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ കടുക് വറുത്തിട്ട് അതിലേക്ക് താളിച്ച് താളിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് കുരുമുളകും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ട് ചതച്ചങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പം അതിലേക്ക് നമ്മുടെ മൽ മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു ഒരു ടീസ്പൂണ്, പിന്നെ ഉലുവാപ്പൊടിയും ജീരകപ്പൊടിയും ചേർത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുത്ത് അവനങ്ങോട്ട് ഞെവ് അന്ന് ഉടഞ്ഞ് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നമ്മുടെ ഈ പിഴുപുളി അങ്ങോട്ട് പിഴിഞ്ഞു കൊടുക്കും. ഒരു നെല്ലിക്ക വലിപ്പത്തിലാണ് എടുത്തേക്കുന്നത്. അതങ്ങോട്ട് പിഴിഞ്ഞു ചേർത്ത് കൊടുക്കുന്നു. അവനും ഒന്നങ്ങോട്ട് മിക്സായി കഴിയുമ്പോൾ നമ്മൾ ആവശ്യത്തിന് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പിന്നെ കായം ഇട്ട് കൊടുക്കണം കേട്ടോ. കായം ഞാൻ രണ്ട് പീസ് കായം എടുക്കുന്നുണ്ട്. അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിക്കും. ആവശ്യത്തിന് വെള്ളം ചേർക്കുക, ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് കൊടു ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ Rasam റെഡി. എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. പിന്നെ അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഒരുപാട് ആവശ്യമാണ്. അപ്പോൾ ഇനിയും കാണും വരേക്കും ബൈ ബൈ.